നീ ഇതിട്ടോ, വൈഫർ ഇട്ടോ, കാണാലോ. നീ ഗോവ പോയിനാ? എന്ത് ചേല് മോളെ. ആ. തീരെ ഇഷ്ടമില്ല. അതന്നെ, അതിന്റെ ഒരു വീഡിയോ എടുത്തോ. ഇതെന്തെന്ന് മനസ്സിലായ? ചെറുനാരങ്ങ തോന്നുന്നു. ഒന്നെങ്കിൽ ചെറുനാരങ്ങ, അല്ലെങ്കിൽ ഓറഞ്ച്. കണ്ടോ? ഇത് മൂന്നാറ് സംഭവം. ഞങ്ങ റാണിപുരം പോകുമ്പോൾ കണ്ട സാധനം ഇതെന്തെന്ന് അറിയാമായിരിക്കെങ്കിലും.
ഞാൻ പറഞ്ഞുതരാം, അതിന്റെ പേര് ജന്നു.
ആ, ജീവനുണ്ട്, കണ്ടില്ലേ? ഇത് പുതിയ തരം വണ്ടി ഇറക്കും.
ബോളായി.
ഇത് പുതിയ തരം അല്ല?
ബോളായി.
ഇങ്ങനത്തെ വണ്ടി ഇറക്കും ആരും കണ്ടെങ്കിൽ.
ഈ ഇറക്കും.
Start camera, action.
കയ്യിൽ പിടിക്കണ?
വേണ്ട, നീ പിടിക്കോ, എനിക്കറിയത്. അങ്ങനത്തെ പേടി എന്ന് പറയുന്ന സാധനം എനിക്കില്ല.
അടി അടി, ഫുൾ അടി, ഇറുക്കി ഇറുക്കി.
പോവാ. അലുത്ത് പോണ ടൈറ്റാനിക് ആയിക്കോ കൈന. നിനക്ക് തരാം വീഡിയോ. താഴ്വാരമുണ്ട് അങ്ങകലെ. അതിലൊരു അര എണ്ണ ഉണ്ട്, കാണുന്നുണ്ടോ? അതിനാന്ന് പറയേണ്ടത് കണ്ണ് കാണണമെന്ന്. വെള്ളത്തിന്റെ ഇതെവിടെ അറിയോ? നമ്മളെ റാണിപുരം. ഫുള്ള് കോട, ഒന്നും കാണുന്നില്ല. ആകാശത്തിന്റെ മേലെ പുല്ല് മുട്ടും പോലെ ഇല്ലേ? അടിപൊളിയല്ലേ? കേറി വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. Shakira is sitting on the rock. അവളെന്നിട്ട് റോക്കായിന്. ഇത് നോക്കിയാ.
എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്, നിങ്ങളുടെ കാസർഗോഡ് എന്തുണ്ട് എന്തുണ്ടെന്ന്. നമ്മുടെ കാസർഗോഡ് സ്വകാര്യ അഹങ്കാരമായി നമ്മുടെ റാണിപുരത്താണ് ഇപ്പോൾ ഉള്ളത്. ഇപ്രാവശ്യത്തെ സീസണിലെ വ്യൂ എന്തെന്ന് ഞാൻ കാണിച്ചു തരാം, വാ.
മതിയാ? നോക്കോ.
ഞാൻ എവിടെ പോയാലും എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, നിങ്ങളുടെ കാസർഗോഡ് എന്തുണ്ട് കാണാനെന്ന്. നമ്മുടെ കാസർഗോഡ്, കാസർഗോഡ് സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ റാണിപുരത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇനി കാണിക്കുന്ന വ്യൂ നമ്മുടെ ഇതേത് മാസം?
സെപ്റ്റംബർ.
സെപ്റ്റംബർ 25-ാം തീയതിയുള്ള വ്യൂ ആണ് കേട്ടോ. കാണിച്ചു തരാം.
കമോൺ, എത്ര എടുക്കണം?
മതി മതി മതി.
അരണ കടിച്ചാൽ ഉടനെ മരണം.
അല്ല, വെറുതെ.
കടിക്കാനുള്ള തയ്യാറെടുപ്പിലുണ്ട്. അരണ ഒന്ന് ഗോഗോ ആക്ക്.
ഊടുണ്ടയ്യാ. വലിയ സാധനമാണ്.
ഒരേ ഫ്രെയിമിൽ രണ്ടരണകൾ.
12 മണിയാകുമ്പോ 11 മണിയാകുമ്പോൾക്ക് പെരക്കെത്തുന്ന് പറഞ്ഞാ ഞാന്.
എത്രയാണ്?
1 മണിയാവാനായി.
നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റ് കാണുന്ന കാണിച്ചാ, വെയിറ്റ്. കണ്ടോ, ഒരു റോഡ് കഴിഞ്ഞിട്ട് ഒരു ബ്ലൂ കളർ കാണുന്നുണ്ടോ? അതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. എന്ത് രസറിയാം. ഇതേ സാധനം വീണ്ടും കിട്ടിയിട്ടുണ്ട് കേട്ടാ.
എടുത്തോ,
നല്ല രസമുണ്ട്.
ബാഗിലിട്ടോ. കൂർഗിൽ പോയിന്, അത് ട്രിപ്പായിട്ട് പോയതല്ല. അവിടെ ഒരു ഷോപ്പിൽ സാധനം കൊണ്ടെടുക്കാൻ പോയത്.
മടിക്കേരി ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരിക്കൽ പോയിട്ട് മടിക്കേരി ഹോസ്റ്റലിൽ ഒരു ദിവസം നിന്ന്.
അതാ ഞാൻ മടിക്കേരി പകുതി.
ലൈറ്റ് ബുദ്ധിമുട്ടാണ്.
ഇത് ഫുൾ ഇത് കോട മോളെ. ഇല്ല, വെറും കോട മാത്രം കാണുന്നുണ്ട്. പണ്ടെല്ലാം മാമ പറയലില്ലേ, പെണ്ണുങ്ങളെ വരുമാനം വരുമാനം. ഇതാണ്, ഇത് വരുമാനമല്ല, ട്രക്കിംഗ് മോഡ്. അവരെല്ലാവരും ആ പാറന്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്.
അത് വിളിച്ച് ഞാനില്ലേ എന്നോട് അഗേൻസ്റ്റ് പറയാൻ വന്നതേ ഉള്ളൂ.
എന്തറിയോ?
സത്യം ഞാൻ പറയാൻ വന്നതേ ഉള്ളൂ, അത് പറയരുത്.
ആ, എന്താ, ഏജ് എല്ലാം doesn't matter, age just a number, okay? അതിപ്പോൾ മനസ്സിലാക്കി തന്നു ഓരോ യാത്രയിൽ. അന്നത്തെ 70 വയസ്സായ ഉമ്മുമ്മ ഇപ്പം ഇതാ എന്തില്ല, അങ്ങ് എല്ലാവരും 30+ ആണ്. അവർ കാണിച്ചു തന്നു. അടിപൊളി സെറ്റ്. ഞങ്ങൾ ഇറങ്ങുന്നുണ്ട് ഗൈസ്. അടിപൊളി കോടയുണ്ട്. പുല്ല് താണ്ടുടാ.
അറിഞ്ഞോ? ഈ കുളുക്കുമലയില് ഇതായത് കൊണ്ട് വീഡിയോ എല്ലാം എടുക്കാം, അപ്പൊ കുറച്ച് കിട്ടും. സിനിമാറ്റിക് ഇത്ര 3x. നിന്റെ കയ്യിലുണ്ട്. നിന്റെ അടുത്ത്.
ട്രക്ക് ചെയ്യുന്ന വഴിയുണ്ട്.
ആ.
ട്രക്ക് ചെയ്യുന്ന.
ഒന്നിങ്ങോട്ട് നോക്കിയെങ്കിലാ പിന്നെ ആയിട്ട് അങ്ങനെ ഇരുന്നോ? ശരി, എന്റെ ഒന്ന്.
വേഗം പോവാ.
യാരെങ്കില്ല മൃഗത്തിനുള്ള ഭക്ഷണം ടേസ്റ്റ് അറിയും. ഈ നേരം നല്ല അങ്ങോട്ടുള്ള സ്ഥലമുണ്ട്.
വേഗം ഉച്ചയായി. അയില പൊരിച്ചതുണ്ട്, വേഗം.
ഉച്ചയായിട്ടില്ല, തണുപ്പിൽ അറിയുന്നില്ല അല്ലേ? ഇവിടെ ഐസ് പോകുന്നില്ല.
എന്റെ കൈ വീർത്തെങ്ങനെ നോക്കിയേ.
കിട്ടിയാ? അറിയാണ്ട് അൺഎക്സ്പെക്ടഡ്. ഇതിലെ പോവാ, ഇതിലെ പോവാ.
ഇതിന്റെ മോള്.
കണ്ണിന്റെ മിത്ത എന്ത് എനിക്ക് തരണവാ? പൂരത്തിന്റെ കാട് ഗൈസ്. കപ്പയും ബീഫും കൂടെ മുള്ളുട്ടായി, നല്ല കോമ്പിനേഷൻ അല്ലേ? കപ്പ, ബീഫ്, മുളക് മുട്ടായി.